എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ മഞ്ഞൾപ്പൊടി മതി എത്ര നരച്ച മുടിയും താടിയും കറുപ്പിക്കാൻ. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ചില കെമിക്കൽ അടങ്ങിയ dye ഉപയോഗിച്ചാൽ പല അലർജിയും മുടി മുഴുവനായി നരച്ചു പോകാനും സാധ്യതയുണ്ട്. മുടി നരച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രായം കൂടിയതായി തോന്നും. അതിനുവേണ്ടി മിക്ക ആൾക്കാരും പല പല മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. പലതരം ഡൈകൾ മാറി മാറി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ തലയോട്ടിക്ക് പല അസ്വസ്ഥതകൾ ഉണ്ടാക്കും. മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനും നരച്ച മുടി കറുപ്പിക്കുന്നതിന് വേണ്ടിയും മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുമ്പോൾ മുടി കൊഴിച്ചിൽ ഉണ്ടാകും. മഞ്ഞൾപ്പൊടി നല്ലൊരു പരിഹാരമാണ്. മുടി കൊഴിച്ചിലിനെ തടയാനും കൊഴിഞ്ഞ സ്ഥലത്ത് പുതിയ മുടി കിളിർത്തു വരാനും നല്ലതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള dye തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. ഈ dye ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങിച്ചതിനേക്കാളും നല്ലത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഈ dye ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ ഈ മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടാക്കിയെടുക്കണം. മഞ്ഞൾപ്പൊടി ചൂടാക്കിയെടുക്കാൻ ഏറ്റവും നല്ലത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി ഈ ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ചീനച്ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അതിനുശേഷം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോകും. ചട്ടി ഇതാ ചൂടായിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആകുമ്പോൾ ചൂട് നിയന്ത്രിക്കാൻ പറ്റും. അലൂമിനിയം ചീനച്ചട്ടിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചൂട് കയറിയിട്ട് കരിഞ്ഞു പോകും. മഞ്ഞളിന് ആൻറ്റി ഫംഗൽ ഗുണമുള്ളത് കൊണ്ട് താരനില്ലാതാക്കാൻ പറ്റും. മഞ്ഞളിന് കുർക്കുമിൻ എന്ന ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നരച്ച മുടി കറുപ്പാകാനും തലയോട്ടി സംബന്ധമായ പ്രശ്നങ്ങൾക്കും താരൻ മാറ്റാനും മുടിക്ക് തിളക്കം കൂട്ടാനും പേൻ ശല്യത്തിനും ഈ ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ മഞ്ഞൾ സഹായിക്കും. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് ക്ഷമയോടെ വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വേഗം ആയി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ച് ചെയ്താൽ ഇത് കരിഞ്ഞു പോവുകയാണ് ചെയ്യുക. മഞ്ഞൾ എന്ന് പറയുന്നത് ഒരു മെഡിസിൻ കൂടിയാണ്. മഞ്ഞൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കിഴികെട്ടി മൂക്കിലൂടെ വലിച്ചാൽ കെട്ടിക്കിടക്കുന്ന എത്ര പഴകിയ കഫായാലും ഇറങ്ങിപ്പോരും. മുടിക്ക് മാത്രമല്ല കഫക്കെട്ട് മാറാനും ഈ മഞ്ഞൾപ്പൊടി വളരെ നല്ലതാണ്. ഇത് നല്ല ഡാർക്ക് കറുപ്പ് കളറാകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതാ നമ്മളെ മഞ്ഞൾപ്പൊടി ഇതാ നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ dye ഉണ്ടാക്കാൻ പക്ഷെ നമുക്ക് ഈ ഒരു കളറ് പോരാ, ചൂടായിട്ട് തന്നെ കരിഞ്ഞു വരണം.
നല്ല ഡാർക്ക് കറുപ്പായിട്ട് വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതാ നോക്കൂ, മഞ്ഞൾപ്പൊടിയുടെ കളറ് ശരിക്കും ആ ഒരു കാപ്പിപ്പൊടിയുടെ കളറായി വന്നിട്ടുണ്ട്. ഞാനിത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം കൈയെടുക്കാതെ നന്നായിട്ട് വറുത്തെടുത്തിട്ടാണ് ഈ ഒരു കളറാക്കിയെടുത്തത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി, ഇതിവിടെ ഇരിക്കട്ടെ. ഓഫാക്കിയ ശേഷം ഒന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി വറുത്തത് ഒന്ന് തണുക്കുന്ന ആ സമയം കൊണ്ട് ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതാ ഇവിടെ ഗ്യാസ് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അളവിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ തിളക്കുന്ന വെള്ളത്തിലേക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. രക്തോട്ടം വർദ്ധിപ്പിക്കാനും നരച്ച മുടി കറുപ്പാകാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും നല്ലതാണ്. താരം മാറാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ചായപ്പൊടി. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഈ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ്സായി വരണം. കട്ടൻ ചായ ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് വന്ന് അര ഗ്ലാസിൻ്റെ പാകത്തിലായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുത്ത ശേഷം വേണം അരിച്ചൊഴിക്കാൻ വേണ്ടി. കട്ടൻ ചായ ഈ ഒരു ബൗളിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി ഈ കട്ടൻ ചായയിലേക്ക് കരിച്ച് വെച്ചിട്ടുള്ള ഈ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ്. മൈലാഞ്ചിപ്പൊടി മിക്ക ആൾക്കാരും മുടി കറുപ്പിക്കാൻ ഉപയോഗിച്ച് വരുന്നു. താരൻ മാറാനും മുടിക്ക് കട്ടി വരാനും നല്ലതാണ്. മൈലാഞ്ചിപ്പൊടി എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കണം. അപ്പോഴാണ് നല്ല കറുപ്പ് കളറ് കിട്ടുന്നത്. രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മൈലാഞ്ചിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കട്ടൻ ചായയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ കട്ടിയെല്ലാം ഉടയത്തക്ക രീതിയിൽ നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇളക്കിയെടുക്കുമ്പം തന്നെ നല്ല ഡാർക്ക് കറുപ്പ് കളറായിട്ടുണ്ട്. യാതൊരു സൈഡ് എഫക്റ്റോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു dye എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ ഒരു dye ആണിത്. നമുക്കൊരു തവണ ഇട്ട് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഇട്ട് നോക്കുക, നല്ല കറുപ്പാവും. കട്ടയെല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്.
ഇനി നരച്ച മുടിയിലും താടിയിലും ഒരു ബ്രഷ് അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് തേച്ച് പിടിപ്പിക്കാം. നല്ല കറുപ്പ് കളർ കിട്ടണമെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും കുളിക്കുന്നതിന് മുന്നേ തേച്ച് പിടിപ്പിക്കണം. അല്ലെങ്കിൽ ഒരു മണിക്കൂർ തേച്ച് കൊടുത്താൽ മതി. കഴുകിക്കളയാൻ ഒന്നുകിൽ താളി അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ ഏതെങ്കിലും ഷാമ്പു ഇട്ട് കഴുകിയാൽ മതി. അപ്പോഴേക്കും നല്ല കറുപ്പ് നിറം വന്നിട്ടുണ്ടാകും. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഇത് തേക്കണം. അടുത്ത മുടി നരക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല. നമ്മളൊരു പ്രാവശ്യം തേച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി തേച്ച് നോക്കുക. അപ്പോഴേക്കും കറുപ്പ് നിറം വന്നിട്ടുണ്ടാകും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന dye ആവുമ്പോൾ നമുക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കറുപ്പ് നിലനിൽക്കും. അതിന് മാത്രം നമുക്കത് ചില ആൾക്കാർക്ക് അലർജിയുടെ പ്രശ്നങ്ങളും മുടി നര കൂടുകയും ചെയ്യും. ഇങ്ങനെ ഉണ്ടാക്കിയ dye ആവുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നില്ല. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ dye ഉണ്ടാക്കിയെടുക്കാം. ഈ dye ഉപയോഗിക്കേണ്ടത് ഒരു എട്ട് മണിക്കൂർ നേരം അടച്ച് വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള ഈ dye നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ നന്ദി, നമസ്കാരം.